നമസ്കാരം. മലയാളി താരം സഞ്ജു സാംസണെ കളിക്കളത്തിൽ ഉടനെയൊന്നും കണ്ടേക്കില്ല എന്ന വിശ്വാസത്തിൽ നിരാശരായ ആരാധകർക്ക് ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ദുലീപ് ട്രോഫിയിൽ അദ്ദേഹം കളിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. യുവ വിക്കറ്റ് കീപ്പറായ ishankishan പകരമാണ് സഞ്ജു ടീമിലേക്ക് വരുന്നത്. ആദ്യ കളിയിൽ നിന്നും ഇഷാൻ പിന്മാറിയതോടെയാണ് മലയാളി താരത്തിന് സർപ്രൈസ് നറുക്കുവീഴുന്നത്. പരിക്ക് കാരണമാണ് ഇഷാന്റെ പിന്മാറ്റം എന്നാണ് വിവരം. രാജ്യത്തിന്റെ ഏറ്റവും മികച്ച 60 കളിക്കാരുടെ പട്ടികയിൽ പോലും സഞ്ജുവിനെ ഉൾപ്പെടുത്താതിരുന്ന BCCI നീക്കത്തിനെതിരെ ആരാധകർ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സഞ്ജുവിന് ദുലീപ് ട്രോഫി ടീമിലേക്ക് സർപ്രൈസ് കോള് എത്തുന്നത് എന്നാണ് സൂചനകൾ വരുന്നത്. ദുലീപ് ട്രോഫി സ്ക്വാഡിൽ ഇടം പിടിച്ച ഇഷാൻ കിഷന് ആദ്യ റൗണ്ട് മത്സരം നഷ്ടമായേക്കുമെന്നാണ് സൂചനകൾ. ഇതിന്റെ കൃത്യമായ കാരണം പുറത്തു വന്നിട്ടില്ല എങ്കിലും പരിക്കാണ് കാരണം എന്നാണ് സൂചന. തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ബുച്ചി ബാബു ടൂർണമെന്റിൽ ഇഷാൻ കളിച്ചിരുന്നു. ഈ ടൂർണമെന്റിനിടെ ഇഷാന് പരിക്ക് പറ്റി എന്നാണ് കരുതപ്പെടുന്നത്. ഇഷാൻ കിഷന് തിരിച്ചടിയേറ്റത് സഞ്ജുവിന് ഗുണകരമാകും എന്നാണ് സൂചന. കഴിഞ്ഞ വർഷാവസാനം വരെ ഇന്ത്യൻ ടീമിന്റെ പ്രധാന കളിക്കാരിലൊരാളായിരുന്നു ishankishan. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനുള്ള BCCI നിർദ്ദേശം അവഗണിച്ചതോടെ താരത്തിന്റെ കരിയറിലെ കഷ്ടകാലവും തുടങ്ങുകയായിരുന്നു. ഇതിനുശേഷം BCCIയുടെ വാർഷിക കരാർ പട്ടികയിൽ നിന്ന് പുറത്തായ ഇഷാൻ പിന്നീട് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുമില്ല. ഇത്തവണത്തെ ദുലീപ് ട്രോഫിയിൽ കളിച്ച ഇന്ത്യ ടീമിലേക്ക് മടങ്ങിയെത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇഷാൻ. ഇതിനിടെയാണ് ഇപ്പോൾ പരിക്ക് വില്ലനായി എത്തിയിരിക്കുന്നത്. ഇതോടെ ദേശീയ ടീമിലേക്കുള്ള താരത്തിന്റെ തിരിച്ചുവരവും വൈകുമെന്ന് ഉറപ്പായി. ishankishan പരിക്കേറ്റ് പുറത്തായാൽ sanjusamson duleep trophy സ്ക്വാഡിൽ ഇടം പിടിക്കുമെന്ന് തന്നെ ആദ്യം മുതലേ തന്നെ ചർച്ചകളുണ്ടായിരുന്നു. ദുലീപ് ട്രോഫിയിൽ ശ്രേയസ് അയ്യർ നയിക്കുന്ന ഇന്ത്യയുടെ ഡി ടീമിന്റെ വിക്കറ്റ് കീപ്പറായിരുന്നു ishankishan. താരം പുറത്താകുന്നതോടെ ശ്രേയസ് അയ്യറിന്റെ കീഴിലുള്ള ഡി ടീമിലേക്കായിരിക്കും സഞ്ജു എത്താൻ പോകുന്നത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മോശമല്ലാത്ത റെക്കോർഡുള്ള വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് സഞ്ജു. 62 മത്സരങ്ങളാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സഞ്ജു കളിച്ചിട്ടുള്ളത്. ഇതിൽ 38.54 ബാറ്റിംഗ് ശരാശരിയിൽ 36.23 റൺസ് നേടാൻ താരത്തിന് സാധിച്ചു. 10 മത്സരങ്ങളിൽ നിന്നായി 16 അർദ്ധ സെഞ്ചുറികളും താരം സ്കോർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സഞ്ജു അവസാന മത്സരം കളിച്ചത് ഈ വർഷം ഫെബ്രുവരിയിലാണ്. ബംഗാളിനെതിരായ രഞ്ജി ട്രോഫി മത്സരത്തിലായിരുന്നു ഇത്. സെപ്റ്റംബർ 5-ാം തീയതിയാണ് ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, ആർ അശ്വിൻ എന്നീ സീനിയർ താരങ്ങൾ ഈ ഒരു മത്സരത്തിനില്ല. വിശ്രമം അനുവദിക്കുകയായിരുന്നു ഇവർക്ക്. ഇതിനു പുറമെ രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ് എന്നീ താരങ്ങളും ടൂർണമെന്റിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഇതിൽ സിറാജിന് പരിക്കാണ് വിനയായത്. ഈ താരങ്ങളെല്ലാം ഈ മാസം ബംഗ്ലാദേശിനെതിരെ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തും എന്നാണ് സൂചനകൾ.